ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗ സീരിയലിലെ നാളത്തെ അടിപൊളി പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ സരു രാഹുലിനോട് പറയണ്ട്, അച്ഛന്റെ പൈസ നല്ല കൊലയാളികളും ജയിൽ പുള്ളികളൊക്കെ ഉണ്ടാവുമല്ലോ, അവരുടെ ആരുടെയെങ്കിലും നമ്പർ വേണം എന്ന് പറയുമ്പോ രാഹുൽ പറയണ്ട്, അവരുടെ നമ്പർ തന്നിട്ടും കാര്യമില്ലെന്നൊന്നും ഒന്നുമില്ല മോളെ, കാരണം ഇവരൊക്കെ തന്നെ ചന്ദ്രസേന നല്ല പിടിപാടുണ്ട്, എല്ലാവർക്കും ചന്ദ്രസേനായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് നിന്റെ പ്ലാനൊന്നും വർക്കാവാൻ പോകുന്നില്ല. എന്നാലും അച്ഛനെ വിശ്വസിക്കാൻ പറ്റുന്നെന്ന് തോന്നിയ ഏതെങ്കിലും ഒരാളുണ്ടാവുമല്ലോ, അയാളുടെ നമ്പർ തന്നാ മതി എന്ന് പറയുമ്പോഴേക്കും ആ ഒരാളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ നമ്പർ കൊടുക്കുക കേട്ടോ സരുവിന്. സരു പറയണ്ടേ, എന്തൊക്കെ വന്നാലും അവൻ ഇനിയിപ്പോ ജയിലിലേക്ക് വന്ന അവന് നല്ല പ്രൊട്ടക്ഷൻ ആയിരിക്കും അച്ഛൻ കിട്ടാൻ പോണത്, അവനിനി ഒരിക്കലും അച്ഛനെ കൊല്ലാൻ സാധിക്കില്ല, അതുകൊണ്ട് നീതി നടപ്പാക്കാൻ ഞാൻ തന്നെ പുറത്തേക്ക് ഇറങ്ങണം, കാരണം ഇങ്ങനെയുള്ളവന്മാരൊന്നും ഒരിക്കലും നമ്മുടെ സമൂഹം വിധി നല്ല വിധിയൊന്നും കൊടുക്കില്ലല്ലോ അച്ഛ. അപ്പൊ നമ്മളെ പോലുള്ളവർ തന്നെ ഇറങ്ങിയിട്ട് വേണം അവരുടെ ആ ഒരു ജീവിതം ഇല്ലാതാക്കാട്ടെ. എത്ര പെണ്ണുങ്ങളുടെ ജീവിതം അവൻ തൊലച്ചത്, എന്നിട്ട് അവനെ ജയിലിൽ കിടക്കണം, ഒരു കുഴപ്പമില്ലാണ്ട് അവൻ ജയിലിൽ കിടക്കുക, അങ്ങനെയാണ് അവൻ കിടക്കേണ്ടത്, അവൻ നരകിക്കണോ അച്ഛാ, നരകിക്കണത് എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് സരു അവിടെ നിന്ന് പോകുക കേട്ടോ. അതിനുശേഷം സരു ആ രാഹുൽ കൊടുത്ത നമ്പറിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ ആ നമ്പറിലേക്ക് വിളിക്കുമ്പോ ഒരു ഗുണ്ടയാണ് ഫോൺ എടുക്കണത്. ഹലോ, ആ ഹലോ, ഞാൻ രാഹുൽ രാഹുലിനെ അറിയില്ലേ, രാഹുൽ സാറിന്റെ മോളാണെന്ന് പറയുമ്പോ ആ മനസ്സിലായി മേഡം, എന്താ ചോദിക്കുമ്പോഴേക്കും രാഹുൽ സാർ ജയിലിലായതൊക്കെ അറിഞ്ഞു, രാഹുൽ സാറിന് ജാമ്യം ഒന്നും കിട്ടിയില്ലല്ലേ? ഇല്ല, ഞാനിപ്പോ അതൊന്നും പറയാൻ വേണ്ടിട്ടല്ല നിങ്ങളെ വിളിച്ചത്, നിങ്ങൾക്കൊരു കൊട്ടേഷൻ തരാൻ വേണ്ടിട്ടാ, നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുമെന്ന അച്ഛൻ എന്നോട് പറഞ്ഞത്, എന്നെ എന്ത് കാര്യത്തിലും വിശ്വസിക്കാൻ മേഡം, കാരണം രാഹുൽ സാർ എന്നെ അത്രമാത്രം സഹായിച്ചിട്ടുണ്ട്, മേഡം എന്ത് വേണമെങ്കിലും പറഞ്ഞു, സഹായം ഞാൻ ചെയ്തോളാം, പണത്തിനൊരു പ്രശ്നമൊന്നുമില്ല, ഒരു കൊട്ടേഷൻ ഈസിയാണ്, ഹോസ്പിറ്റലിൽ I C U കിടക്കുന്ന ഒരാളെ കൊല്ലണം അത്രേ ഉള്ളൂ. ഓഹോ, ഇത് വളരെ സുഖമാണല്ലോ മേഡം, പക്ഷെ നിങ്ങൾ സുഖമാണെന്നൊക്കെ വിചാരിക്കും, പക്ഷെ I C യുവിനുള്ളിൽ കയറി പറ്റാൻ വേണ്ടി കുറച്ച് പാടുപെടണം, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, എങ്കിലും എനിക്ക് നിങ്ങളെ നേരിട്ട് കാണണമല്ലോ, കാരണം ഫോണിലൂടെ ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുന്നത് നല്ലത്. ശരി മേഡം, ഞാനിന്ന് ഉച്ചക്ക് മേഡത്തിനെ കാണാൻ വേണ്ടി വരാം എന്ന് പറഞ്ഞിട്ട് അവർ സ്ഥലം അറേഞ്ച് ചെയ്യാണ്. ശേഷം രണ്ടുപേരും നേരിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഗുണ്ടെടുത്ത് സരു ചോദിക്കുന്നില്ല, നിങ്ങൾ എങ്ങനെയാണ് അങ്ങോട്ട് പോകുന്നതെന്ന് ചോദിക്കുമ്പോ അതൊന്നും മേഡം അറിയണ്ട, എന്തായാലും ഞങ്ങൾ ഒരിക്കലും ഒരാൾക്ക് സംശയം കൊടുക്കാത്ത തരത്തില് അതിൻ്റെ ഉള്ളിലേക്ക് കയറുള്ളൂ. മേഡം ഇനി ഫോൺ ഓൺ ഫോൺ വേണമെങ്കിൽ ഇനി എന്റെ കോള് വരുന്നത് മനോഹർ എന്ന് പറഞ്ഞ മേഡത്തിന്റെ മുൻ ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കോളായിരിക്കും വരുന്നത്, എനിക്ക് അത് മാത്രമേ കേൾക്കാൻ പാടുള്ളൂ, അല്ലാതെ പ്ലാൻ തോറ്റുപോയി നിങ്ങൾ പോലീസ് സ്റ്റേഷനിലായി പിടിക്കപ്പെട്ടു എന്നുള്ളൊരു വാർത്തയും എനിക്ക് കേൾക്കണ്ട എന്ന് സരയു പറയുമ്പോ അങ്ങനെ ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല മേഡം, മേഡത്തിന് കേൾക്കാൻ പറ്റും മേഡത്തിന്റെ മുൻ ഭർത്താവ് മരിച്ചു എന്ന്, അതുകൊണ്ട് തന്നെ മേഡം ഒന്നുകൊണ്ട് പേടിക്കണ്ട, കാരണം ഞാൻ കൊട്ടേഷൻ ഏറ്റെടുത്ത ഒരു കൊട്ടേഷനും ഇതുവരെ പരാജയപ്പെട്ടില്ല എന്ന് പറയാണ്. ശരി എങ്കിൽ നിങ്ങൾ ചെയ്തിട്ട് വരൂ, ഇന്ന് അഡ്വാൻസ് ആയിട്ട് കുറച്ച് പൈസ കൊടുക്കാണ്, കാരണം സരയു പണിയെടുത്ത പൈസ എടുക്കാണ്, കിരണും കല്യാണിയും കൂടി സാലറി കൊടുത്ത പൈസ എന്ന് പകുതി പൈസയോളം ആ ഗുണ്ടക്ക് കൊടുക്കുകയാണ്. ശരി മേഡം, കാര്യം കഴിഞ്ഞിട്ട് ബാക്കി തന്നാ വന്നിട്ട് ആ ഗുണ്ട അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്.
ശേഷം അയാള് ഒരു ഡോക്ടറിന്റെ വേഷമാണ് ഇടുന്നത് ആ ഐ സിയുള്ളിൽ കയറാൻ വേണ്ടി. ഗുണ്ടയുടെ ഗുണ്ടയുടെ രൂപവും എന്താണ് ഡോക്ടറിന്റെ വേഷം ഇട്ടിട്ടാണ് അയാൾ ഹോസ്പിറ്റലിലേക്ക് കയറുന്നത് കേട്ടോ. അതേസമയം കല്യാണിയും അതുപോലെ തന്നെ കിരണും കൂടിയിട്ട് സരയു ഷാരിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഷാരി പറയുന്നുണ്ട്, എന്ത് പറയാനാ മോനെ, ഞങ്ങള് പാർക്കിലേക്ക് പോയതാണല്ലോ, അവിടെ വെച്ചിട്ട് അവളുടെ സ്വഭാവം ആകെ മാറി, മനോഹറിനെ കൊല്ലണം, എന്നോട് പറയാ കൊന്നു തരാവോ, ജയിലിലേക്ക് പോയാലും ഞാൻ അവളെ അവൾ എന്നെ ഒരുപാട് സ്നേഹിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പറഞ്ഞു. ഞാൻ അവൾക്ക് പറഞ്ഞു, മോളെ അവനെ കൊന്നു കഴിഞ്ഞാൽ നീ ജയിലിൽ പോയി കഴിഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവില്ല, ഇനി മര്യാദക്ക് ജീവിക്കാം മോളെ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് അവളൊന്നും കേൾക്കുന്നില്ല. അവൾ എന്നെ മോളുടെ മോളെ എന്റെ കയ്യിൽ തന്നിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടിട്ട് ഞങ്ങളെ പറഞ്ഞയക്കായിരുന്നു. അവളുടെ പോക്കിൽ എന്തോ വലിയ ഗൂഢാലോചന ഉണ്ട് കിരണെ എന്ന് പറയുമ്പോ കിരൺ പറയുന്നുണ്ട്, വേറൊന്നല്ല, മനോഹറിനെ കൊല്ലണമെന്ന് പറഞ്ഞ വിചാരം മാത്രമേ ഉള്ളൂ ആന്റി അവൾക്ക്, അതെനിക്ക് മനസ്സിലായി. പക്ഷെ അവൾ ഒരു പ്രാവശ്യം അതിനു വേണ്ടി തുനിഞ്ഞിറങ്ങിയതാണല്ലോ, ആ സമയത്ത് പിടിക്കപ്പെട്ടുവല്ലോ, അതുകൊണ്ട് അവൾ വേറെ തരത്തിലായിരിക്കും ഇനി അന്വേഷിക്കാൻ പോണത്, അതെനിക്ക് മനസ്സിലായി. പക്ഷെ ഇവിടെ മനോഹർ മരണപ്പെട്ട രണ്ട് ദുരന്തങ്ങളാണ് ആന്റി ഉണ്ടാവാൻ പോണത് എന്ന് പറയാണ്. വേറൊന്നുമല്ല, ഒന്ന് മനോഹറിന്റെ സ്വഭാവം അവൻ നല്ല രീതിയിൽ തന്നെ മാറിയിട്ടുണ്ട്, അപ്പൊ ആ നല്ല രീതിയിൽ മാറി അവൻ മരിക്കാൻ പോകുന്നു. രണ്ടാമത്തത് സരിയു എങ്ങനെ അവനെ കൊന്നു കഴിഞ്ഞാൽ സരിയും സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട്. ഇടക്ക് അവൾക്ക് മനോഹറിനെ കുറിച്ച് കുറിച്ച് ആലോചിക്കുമ്പോ മെന്റലി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പോലും അവളുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ട്. അവളും ജയിലിൽ പോകുമ്പോഴേക്കും രണ്ട് ദുരന്തങ്ങൾ തന്നെയാണ് ഉണ്ടാവാൻ പോണത്. ഇനിയിപ്പോ എന്താ മോനെ ചെയ്യാ, മനോഹറിനെ ഒരിക്കലും അവള് ആക്സെപ്റ്റ് ചെയ്യില്ല, അത് ഉറപ്പാണ്. കാരണം മനോഹർ എത്ര മാറിന്ന് പറഞ്ഞാലും അവൾ അവള് സ്വീകരിക്കില്ല. കാരണം ഇത്രയും പെണ്ണുങ്ങളെ വിവാഹം കഴിച്ച് അവനെ ഏത് പെണ്ണാ ആക്സെപ്റ്റ് ചെയ്യുക? അത് ശരിയാ ആന്റി, ഒരിക്കലും മനോഹറിനെ വിവാഹം കഴിക്കുമെന്ന് ഞങ്ങളും അവളോട് പറയില്ല. അവൾക്ക് നല്ലൊരു ബന്ധം വരുമെങ്കിൽ അയാളെ വിവാഹം കഴിക്കാനേ ഞങ്ങൾ പറയുള്ളൂ. പക്ഷെ ഇവളിത് എന്ത് കൽപ്പിച്ചിട്ടാന്ന് അറിയില്ല. മനോഹർ ജയിലിൽ പോകുന്നവരെ ഇനി ഒരു സമാധാനം ഉണ്ടാവില്ല. എന്തായാലും ഹോസ്പിറ്റലിൽ കുറച്ച് പോലീസുകാരത്തൊക്കെ നല്ല ജാഗ്രതയായിട്ടിരിക്കാൻ വേണ്ടി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് കിരണും കല്യാണിയും കൂടി ഷാരെടുത്ത് പറയാട്ടോ. അതേസമയം ആ ഗുണ്ടയാണെങ്കിൽ ഡോക്ടറിന്റെ വേഷം ധരിച്ച് ഐ സിയുവിന്റെ ഉള്ളിലേക്ക് ആ ഗുണ്ടയാണെങ്കിൽ ഐ സിയുവിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പൊ ഇയാള് ഡോക്ടറിന്റെ വേഷം ധരിച്ചത് കൊണ്ട് തന്നെ പോലീസുകാർ, കാരണം ഇതിനു മുമ്പ് സരയു വന്നത് നേഴ്സിന്റെ വേഷം ധരിച്ചിട്ടാണല്ലോ. സരയു ആ കാര്യം ഗുണ്ടയെടുത്ത് പറഞ്ഞിട്ടില്ല, നേഴ്സിന്റെ വേഷം ധരിച്ച് പിടിക്കപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇയാളുടെ വിചാരം അങ്ങോട്ട് കയറിപ്പോയി ആരും പിടിക്കപ്പെടി പിടിക്കപ്പെടില്ലായിരിക്കും വെച്ചിട്ടാണല്ലോ ഇപ്പൊ ഡോക്ടറിന്റെ വേഷം കെട്ടി പോവാൻ പോണത്. അതുകൊണ്ട് തന്നെ ഇയാളെ പിടിക്കുന്ന കാര്യത്തിൽ ഒരു സംശയം കേട്ടോ, സരയുവിന്റെ ആ പ്ലാന് ഹൺഡ്രഡ് പെർസെന്റേജ് പാളായി ഇല്ലാതായി പോകും. കാരണം വെച്ചാല് ഉറപ്പാണ് അയാൾ പിടിക്കപ്പെടുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ സരയു എന്തായാലും ഇനി പുതിയ പ്ലാനൊന്നും ഉണ്ടാക്കാനൊന്നും പോകുന്നില്ല. അതേസമയം നമ്മുടെ ഗംഗപ്രസാദ് ആണെങ്കിൽ അമലുവിനോട് ഒരു ആഗ്രഹം പറയാണ്, തനിക്ക് അമ്പെയ്യണത് പഠിക്കണം, എത്ര ദൂരത്തുള്ള ശത്രുവിനെയും ഇവിടെ നിന്ന് അമ്പെയ്ത് വീഴ്ത്താൻ പറ്റുന്ന, അവന്റെ നെഞ്ചിൽ തന്നെ തറയ്ക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള വിദ്യകൾ പഠിക്കണം എന്ന് പറയുമ്പോ അമലു പറയുന്നുണ്ട്, ഞാൻ പഠിപ്പിച്ചുതരാം വിനായകേട്ട എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന വേലു പറയുന്നുണ്ട്, എന്റെ അമലു നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? എടോ വിനായക, താൻ നാട്ടില് ഫോട്ടോ എടുക്കുന്ന ആളെന്നല്ലേ പറഞ്ഞത്, തനിക്ക് എന്തിനാ അമ്പെറിയുന്ന വിദ്യകളൊക്കെ പഠിച്ചിട്ട് എന്ന് ചോദിക്കുമ്പോഴേക്കും ഒരു രസത്തിനാണ് എന്ന് നമ്മുടെ ഗംഗപ്രസാദ് പറയുമ്പോഴേക്കും ഇവനെ വേറെന്തോ ഉദ്ദേശമുണ്ട്. അമലു, ഞാൻ നിന്റെ അടുത്ത് പലവട്ടം പറയാണ്, ദേ ഇവനെ വിശ്വസിക്കരുത്, ഇവന്റെ പുറകെ എന്തൊക്കെയോ ചതിയുണ്ട്, എനിക്കത് ഉറപ്പാണ്. ദേ ഞാൻ പല പ്രാവശ്യം വേലുണ്ണനോട് പറഞ്ഞിട്ടുണ്ട് എന്റെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കേണ്ടെന്ന് എന്ന് പറഞ്ഞിട്ട് വേലായുധനെ അവിടെ നിന്ന് പറഞ്ഞേക്കാട്ടോ. വേലു ഈ കാര്യം മൂപ്പനോട് പോയി പറയണ്ട്, അമ്മാവ അവള് ആ വിനായകന് അമ്പെയ്യണ വിദ്യകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ ഫോട്ടോ എടുക്കണ ആളല്ലേ നാട്ടില്, പിന്നെ അമ്പെയ്യണ വിദ്യകൾ അയാൾ എന്തിനാ പഠിക്കണത്? എടാ പഠിക്കട്ടെടാ, പഠിക്കണത് നല്ല കാര്യമല്ലേ എന്നൊക്കെ പറയാണ്. നമ്മൾ ഈ നീന്തലൊക്കെ പഠിക്കില്ലേ, എന്ന് വെച്ചാൽ നമ്മൾ മരിക്കാൻ പോണെന്നാണോ അതിനർത്ഥം, വെള്ളത്തിൽ വീഴൂന്നാണോ അതിനർത്ഥം? നേരത്തെ ഒരു മുൻകരുതലെടുത്ത് വെക്കുകയല്ലേ, അതുപോലെ അയാൾ പഠിച്ചോട്ടെ, നിനക്കെന്താണ്? അല്ല അമ്മാവ, വേറൊരു കാര്യം ഞാൻ മാമനോട് പറഞ്ഞോട്ടെ, അയാൾക്കിപ്പോ ഏറെക്കുറെ സുഖമായിട്ട് വന്നിട്ടുണ്ടല്ലോ, അയാളുടെ അഡ്രസ്സ് തരാൻ പറ, ഞാൻ അയാളെ നാട്ടിൽ കൊണ്ടാക്കാം, ഞാനിന്നലെ തേൻ കൊടുക്കാൻ വേണ്ടി നാട്ടിലേക്ക് പോകുന്നുണ്ടല്ലോ, സിറ്റിയിലേക്ക് പോകും, ആ സമയത്ത് അയാളെ ഞാൻ കൊണ്ടുപോയിക്കോളാം ലോറിയിൽ എന്ന് പറയാണ്. ആ അതൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാമെന്ന് പറയാണ്. അപ്പൊ വിന നമ്മുടെ വേലായുധൻ തേൻ കൊടുക്കാൻ വേണ്ടി നാട്ടിലേക്ക് തേൻ കൊടുക്കാൻ വേണ്ടിയിട്ട് കുപ്പിയിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മിക്കവാറും വിനായകൻ വേലായുധൻ തന്നെ ഈ സത്യം, ഇത് വിനായകൻ അല്ല ഇത് ഗംഗപ്രസാദുള്ള സത്യം ഇയാൾ തന്നെ കണ്ടുപിടിക്കോട്ടോ. അതുകൊണ്ട് തന്നെ രണ്ടു ദിവസം മുമ്പ് ആ ഒരു ഭാഗം പറഞ്ഞത് വിനായ വേലായുധൻ നാട്ടിലേക്ക് തേനായിട്ട് പോകുന്നു, അതുകൊണ്ട് തന്നെ സത്യങ്ങളൊക്കെ അറിയും. കാരണം അവിടെ വലിയ വലിയ പോസ്റ്ററും ഇയാളെ കാണാനില്ല സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് ഗംഗപ്രസാദിന്റെ ഫോട്ടോയും കാര്യങ്ങളും പോലീസ് സ്റ്റേഷനിലെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുമ്പോ വേലായുധൻ സത്യം മനസ്സിലാക്കും. അപ്പൊ ഒരു കാര്യം ഉറപ്പുണ്ട്, നമ്മുടെ ഗംഗപ്രസാദിന് ഒരു കാര്യം ഉറപ്പാണ്, ഈ വേലായുധൻ എങ്ങാനും നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ സത്യങ്ങൾ തിരിച്ചറിയും. ഒന്നില്ലെങ്കിൽ അയാളെ നാട്ടിലേക്ക് വിടരുത്, അല്ലെങ്കിൽ അവനങ്ങോട്ട് കൊന്നു തള്ളുക. അവനല്ലേ തനിക്കിപ്പോ ഇവിടെ ഒരാള് ശത്രു എന്ന് പറഞ്ഞിട്ട് അവൻ മാത്രമേ ഉള്ളൂ. ഒന്നില്ലെങ്കിൽ അവനെ കൊന്നു തള്ളുക, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ അമ്പെറിയുന്ന വിദ്യ പഠിച്ചിട്ട് അവിടെ നിന്ന് മുങ്ങുക. അങ്ങനെയൊക്കെ ഒരേ കാര്യങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗംഗപ്രസാദ് കേട്ടോ. അപ്പൊ നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോണത് സരയു ഗുണ്ടക്ക് പൈസ കൊടുത്ത് അയാളൊരു ഡോക്ടറിന്റെ വേഷം കെട്ടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോകുന്ന ഭാഗവും മനോഹറിന്റെ സ്വഭാവം മാറി എന്നുള്ള കാര്യങ്ങളൊക്കെ ശാരീരത്തെ കിരണും കല്യാണിയും പറയുന്നതും അതുപോലെ തന്നെ ഗംഗപ്രസാദിന് അമലു അമ്പെറിയാനുള്ള വിദ്യകൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഭാഗമാണ് കാണാൻ പോകുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.